കൂട്ടുകാരെ, എൻ്റെ പേര് അനിത. ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, മദ്യപിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. മദ്യപാനം അത് എല്ലാ വീട്ടിലും ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു തലവേദന പിടിച്ച ഒരു സംഭവമാണ് മദ്യപാനം എന്ന് പറയുന്നത്. അവർ മദ്യപിക്കുന്നത് ചിലപ്പോൾ ടെൻഷൻ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ ജോലിയുടെ കഷ്ടപ്പാട് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ അവരുടെ മാനസിക ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം. എന്ത് ആണെങ്കിലും നമ്മൾ മദ്യപിച്ചിട്ട് വീട്ടിൽ വരുമ്പോൾ അവരോട് സ്നേഹത്തോട് പെരുമാറുക. അവർ കൂടുതലധികം നമ്മൾ അവരെ ദേഷ്യപ്പെട്ട് സംസാരിച്ച് നമ്മൾക്ക് അവർക്കൊരു സമാധാനം കൊടുക്കാതെ വരുമ്പോൾ അവർ കൂടുതലധികം മദ്യപിക്കും. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി വീട്ടിലുള്ള അമ്മമാരായിരുന്നാലും സഹോദരങ്ങളായിരുന്നാലും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ മദ്യപിച്ചിട്ട് വരുമ്പോൾ അന്നത്തെ ദിവസം ആരും ഒന്നും സംസാരിക്കുകയേ ചെയ്യരുത്. അവരെന്താ ഭക്ഷണം ചോദിക്കുന്നത് അവർ കൊടുക്ക്, കഴിക്കാൻ കേൾക്കുന്നോ കൊടുക്ക്, എന്താണ് അവർ ചോദിക്കുന്നത് അത് കൊടുക്ക്. പക്ഷേ അപ്പോഴും നിങ്ങൾ അവരുടെ അടുത്ത് സംസാരിക്കരുത്. കാരണം നിങ്ങൾ എന്ത് പറഞ്ഞാലും അവരെ മൈൻഡിൽ അത് കയറത്തില്ല. എന്ത് പറഞ്ഞാലും അവർ തമാശയായിട്ട് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവരെന്ത് പറയണമെന്ന് അവർക്കേ അറിയില്ല. അപ്പം അപ്പോൾ ഒന്നും പറയരുത്. രാവിലെ ഒരു ഉറക്കമൊക്കെ എണീറ്റിട്ട് ഇച്ചിരി കട്ടൻ കാപ്പിയൊക്കെ കൊടുത്തിട്ട് അവരോട് ചോദിക്കണം, ഇത് നമ്മുടെ കുടുംബമാണ്, നമ്മളെ മക്കളാണ്, ഇത് കണ്ടാണ് നമ്മളെ മക്കൾ വളരുന്നത്. എന്താണ് നിങ്ങളിങ്ങനെ കുടിക്കുന്നത്, എന്തിൻ്റെ കാരണം കൊണ്ടാണ്, അതെന്തുകൊണ്ടാണ്, ശരി നിങ്ങൾ കുടിക്കാൻ പറ്റുന്നില്ലേ, എത്ര അധികം കുടിക്കുന്നത് എന്തുകൊണ്ടാണ്, അത് നോർമൽ കൺട്രോളിൽ കൊണ്ടുവാ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അധികം ശകലം നിങ്ങൾക്ക് അധികം ഈ മദ്യപിക്കുന്നതിനെ മാറ്റിയിട്ട് ശകലം നിങ്ങൾ മദ്യപിക്കുക. അത് വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് നിങ്ങൾ മദ്യപിച്ചിട്ട് കിടന്നുറങ്ങുക, അപ്പോൾ കുഴപ്പമില്ല. പക്ഷെ ഇത് പുറത്തുനിന്ന് വണ്ടി ഓട്ടിച്ച് വാഹനം ഓട്ടിച്ച് മദ്യപിച്ചിട്ട് വരുമ്പോൾ അത് അപകടം ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കാരണം സമൂഹത്തിൽ നമ്മൾ കാണുന്നല്ലോ, ഈ കൊച്ചുകുട്ടിയൊക്കെ നമ്മൾ പെട്ടെന്നായിരിക്കും ഇവർ മദ്യപിച്ചിട്ട് വരും, ഇവർക്ക് കൺട്രോൾ കിട്ടത്തില്ല. പിള്ളേർ ഓടി ഇങ്ങനെ റോഡിലിറങ്ങുമ്പോഴായിരിക്കും ഇടിക്കുന്നത്. അപ്പം കുട്ടിക്ക് കംപ്ലൈൻറ്റ്, വണ്ടിക്ക് കംപ്ലൈൻറ്റ്, ഈ ഇടിച്ച ആളിന് കംപ്ലൈൻറ്റ്. അപ്പം എത്ര പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പം അതൊക്കെ ഒന്ന് സോൾവ് ചെയ്യുക. ദയവ് ചെയ്ത് ചേട്ടന്മാരായിരുന്നാലും ശരി, മാമന്മാരായിരുന്നാലും പപ്പമാരായിരുന്നാലും ആരായിരുന്നാലും ഈ മദ്യപിച്ചിട്ട് വണ്ടി ഓട്ടിക്കരുത്. കാരണം നമ്മുടെ സമൂഹത്ത് ഇപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ ഓർക്കുക. നിങ്ങൾക്ക് വേണ്ടിയാണ് ഒരു സ്ത്രീ നിങ്ങളുടെ വീട്ടിൽ വരുന്നത്, നിങ്ങൾ വിവാഹം കഴിച്ചിട്ട് വരുന്നത് എന്തിനു വേണ്ടിയാ? ഒരു നല്ലൊരു ദാമ്പത്യ ജീവിതത്തിന് വേണ്ടിയാണ്. നല്ലൊരു കുടുംബമായിട്ട് മക്കളെയും മരുമക്കളുമായിട്ട് നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് ഒരു വീട്ടിൽ ഒരമ്മയെ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നത്. അവർ വീട്ടിലെ ഭക്ഷണം ഉണ്ടാക്കുന്ന, വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് രാത്രിയാകുമ്പോൾ സമാധാനമില്ല. നിങ്ങൾ ദയവ് ചെയ്ത് ഒരു കുഞ്ഞു ജീവിതം നശിപ്പിക്കരുത്. ഇങ്ങനെ കുടിച്ചിട്ട് നിങ്ങൾ കുടിക്ക്, നിങ്ങളുടെ കുടുംബം നോക്കിയിട്ട് ഒരു ശകലം നിങ്ങൾ രാത്രി കുടിച്ചിട്ട് കിടക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഈ മദ്യപിച്ചിട്ട് ബാക്കിയുള്ളവർക്കൂടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിക്ക് നിങ്ങൾ ചെയ്യരുത്. അത് അയൽവാസികൾക്ക് ബുദ്ധിമുട്ടാണ്. ഈ മദ്യപിക്കുന്ന പയ്യന്മാരുണ്ടെങ്കിൽ അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. അവരുടെ തെറിവിളിയും അവരുടെ ഭാഷയൊക്കെ വേറെ രീതികളായിരിക്കും. പിന്നെ നമ്മൾ വിലക്കി കഴിഞ്ഞാൽ അതിലേറെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ അവർ പിറ്റേ ദിവസം വെള്ളം അടിക്കുമ്പോഴെന്ത് ചെയ്യുമെന്നറിയാമോ? മദ്യപിച്ചിട്ട് വന്നിട്ട് വീണ്ടും തെറിവിളിയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത്, പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, മക്കളുണ്ട്, എല്ലാ വീട്ടിലും ഇല്ലെങ്കിലും കുറച്ച് വീടുകളിലെങ്കിലും മദ്യപിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷേ ദയവ് ചെയ്ത് ആ കുഞ്ഞു കുടുംബത്തെ നിങ്ങൾ ഇല്ലാതാക്കരുത്. നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് നിങ്ങളെ പടുത്ത് ഉയർത്തി കൊണ്ടുവരണതാണ് ആ കുടുംബം. നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ഭാര്യ, വീട്ടിലെ അമ്മ എല്ലാവരും സന്തോഷത്തോടെ നിങ്ങൾ ജോലി ചെയ്തിട്ട് വരുന്നത് കാത്തിരിക്കുന്നവരാണ്. പക്ഷേ നിങ്ങൾ ചെയ്യുന്നതോ മദ്യപിച്ചിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരുമായിരിക്കും. മദ്യപിച്ചിട്ട് വരുമ്പോൾ അവരുടെ ആ ഇറിറ്റേഷൻ നിങ്ങൾക്ക് അതറിയില്ല. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ കാണിക്കുന്നത്. പക്ഷേ ദയവ് ചെയ്ത്, അതുപോലെ വീട്ടിലെ അമ്മമാരുടെ അടുത്തും പറയുന്നത്, അവർ കുടിച്ചിട്ട് വരുമ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കുക, കാരണം അവരെ സംസാരിക്കാനേ പോവരുത് അവരുടെ അടുത്ത്. അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കൊടുക്കുക, അവരെന്ത് വെള്ളം ചോദിക്കുന്നോ കൊടുക്കുക, അവരുടെ അടുത്ത് കൂടുതലധികം സംസാരിക്കാൻ പോകണ്ട. രാവിലെ ഉറക്കം എണീക്കുമ്പോൾ പറഞ്ഞ് സംസാരിച്ച് അത് വിലക്കുക. നമ്മളെ കുടുംബമാണെന്ന് അവർക്ക് ഒരിടത്ത് 10 പ്രാവശ്യം പറയുമ്പോൾ അവർക്ക് കുടിക്കാൻ ഒരു 5 പ്രാവശ്യം കയ്യിലെടുക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും അവർക്ക് ഓർമ്മ വരും. അവൾ എനിക്ക് വേണ്ടിയാണ് എൻ്റെ വീട്ടിൽ ജീവിക്കുന്നത്, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, ഇത് കുറച്ച് കുടിച്ചാൽ മതിയെന്ന് അവർക്ക് തോന്നും. അപ്പോൾ ആ ഒരു നമ്മൾ അവരുടെ അടുത്ത് ദേഷ്യപ്പെട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കാതെ, നമ്മൾ ദേഷ്യപ്പെട്ട് പറയുമ്പോൾ അവർ അധികം കുടിക്കാനേ നോക്കുകയുള്ളൂ. അവരുടെ അടുത്ത് സമാധാനത്തോടെ സന്തോഷത്തോടെ അങ്ങനെ നിങ്ങളിരിക്കുക ഒരു കുടുംബമായിട്ട്. ദയവ് ചെയ്ത് മദ്യപിച്ചിട്ട് വണ്ടി ഓട്ടിക്കരുത്, മദ്യപിച്ചിട്ട് അടുത്തുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ഈ കുഞ്ഞു ജീവിതം, നമുക്കിനി വേറെ സ്വർഗം ഉണ്ടെന്നൊക്കെ പറയുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. ഈ കുഞ്ഞു ജീവിതം ദയവ് ചെയ്ത് നശിപ്പിക്കരുത്. നിങ്ങൾ സന്തോഷത്തോടെ ഉള്ള ജീവിതം സന്തോഷത്തോടെ ജീവിക്കേണ്ട വഴി നോക്ക്. ഓക്കെ, എല്ലാം നിങ്ങൾക്ക്.